ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഇന്ത്യൻ ഭരണഘടനാ ദിന ക്വിസാണ്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം ഗണതന്ത്ര മണ്ഡപം എന്നാണ് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര്. രാജ്യസഭയിലേക്ക് കൂടുതൽ അംഗങ്ങളെ അയക്കാൻ കഴിയുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശാണ് രാജ്യസഭയിലേക്ക് കൂടുതൽ അംഗങ്ങളെ അയക്കാൻ കഴിവുള്ള സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് എന്നീ കാലഘട്ടങ്ങളിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. കേരള ഹൈക്കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എറണാകുളത്താണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. നിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് കടമെടുത്തത്? ഉത്തരം അയർലൻഡിൽ നിന്നാണ് നിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്. വിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രിയാണ് വിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? ഉത്തരം ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായാൽ നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം പ്രതിഭ ദേവി സിംഗ് പാട്ടീലായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം മൗലിക അവകാശങ്ങളെയാണ് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം ഗവർണർമാരാണ് ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത്. അൻപത്തിയൊന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം സഞ്ജീവ് ഖന്നയാണ് അൻപത്തിയൊന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം ജി വി മാവ്ലങ്കർ ആയിരുന്നു ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ. രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ആറ് വർഷമാണ് രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരാണ്? ഉത്തരം മീരാകുമാറാണ് ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത.
പൊതു സിവിൽ കോഡുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവയാണ് പൊതു സിവിൽ കോഡുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം. രാജ്യസഭയുടെ ഉപാധ്യക്ഷയായ ആദ്യ വനിത ആരാണ്? ഉത്തരം വയലറ്റ് ആൽവയാണ് രാജ്യസഭയുടെ ഉപാധ്യക്ഷയായ ആദ്യ വനിത. ഇന്ത്യയിൽ സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതിയാണ് ഇന്ത്യയിൽ സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത്. ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ നിർവഹിക്കേണ്ടത് ആരാണ്? ഉത്തരം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ നിർവഹിക്കേണ്ടത്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസാണ് ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള ചുരുങ്ങിയ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ടാക്കി കുറച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള ചുരുങ്ങിയ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ടാക്കി കുറച്ചത്. കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് വിശേഷിപ്പിക്കുന്ന കോടതി ഏതാണ്? ഉത്തരം സുപ്രീം കോടതിയാണ് കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോടതി. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ രാഷ്ട്രപതി ചുമതല വഹിക്കുന്നത് ആരാണ്? ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ചുമതലകൾ വഹിക്കുന്നത്. ഇന്ത്യക്കാരനല്ലാത്ത ഒരാൾ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അയാൾ കുറഞ്ഞത് എത്ര കൊല്ലം ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കണം? ഉത്തരം ഇന്ത്യക്കാരനല്ലാത്ത ഒരാൾ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അയാൾ ഇന്ത്യയിൽ അഞ്ച് വർഷം താമസിച്ചിരിക്കണം. ഗവർണറാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം മുപ്പത്തിയഞ്ച് വയസ്സാണ് ഗവർണറാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം. ഒരു സംസ്ഥാനത്തെ ഭരണ സംവിധാനം പരാജയപ്പെട്ടാൽ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്. ലോക്സഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരായിരുന്നു? ഉത്തരം എം അനന്തശയനം അയ്യങ്കാറാണ് ലോക്സഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ. ഭരണഘടനയ്ക്ക് ആമുഖമെന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ആരാണ്? ഉത്തരം ബി എൻ റാവു ആണ് ഭരണഘടനയ്ക്ക് ആമുഖമെന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത്. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് ആരാണ്? ഉത്തരം വൈ വി ചന്ദ്രചൂഡാണ് ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നത്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണ്?
ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മുദ്രാവാക്യമാണ് ജയ് ജവാൻ ജയ് കിസാൻ. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധിയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി ആരാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.